മാന്യ സദസ്സിന് നമസ്കാരം. കേരളത്തിന്റെ ചരിത്ര നഭസിൽ അന്ധകാരം അരങ്ങ് തകർത്തപ്പോൾ ദൈവം ഒരു മനുഷ്യനെ അയച്ചു, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. ആ പുണ്യപുരുഷൻ പോയ പാതകളൊക്കെ തേജോത്മയമായി. കേരളത്തിന്റെ നവോത്ഥാന നായകരെന്ന് പാഠപുസ്തകങ്ങളും മാധ്യമലോകവും പാടി വാഴ്ത്തിയവർ ജനിക്കുന്നതിന് ദശാബ്ദങ്ങൾക്ക് മുമ്പേ യഥാർത്ഥ നവോത്ഥാന നായകൻ ആരാണെന്ന് മാലോകർക്ക് കാണിച്ചു കൊടുത്തു വിശുദ്ധ ചാവറയച്ചൻ. വിശുദ്ധ ചാവറയച്ചന്റെ സാമൂഹിക ദർശനം ക്രൈസ്തവ ആത്മീയതയിൽ അധിഷ്ഠിതമായിരുന്നു. ദൈവമാണ് നമ്മുടെ സ്വർഗീയ പിതാവ്, നാം ഒക്കെ അവിടുത്തെ സഹോദരി സഹോദരന്മാരാണ്. ഇതാണ് ക്രൈസ്തവ ആത്മീയത. ക്രൈസ്തവ ആത്മീയതയുടെ ആഴവും പരപ്പുമറിഞ്ഞവനാണ് വിശുദ്ധ ചാവറയച്ചൻ. സ്നേഹിതർക്കു വേണ്ടി ജീവനർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറഞ്ഞ് കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവായിരുന്നു ചാവറയച്ചന്റെ മാതൃക. ആ പുണ്യപുരുഷന്റെ സ്നേഹത്തിൽ ചാലിച്ചെടുത്ത, ആത്മീയതയിൽ ചാലിച്ചെടുത്ത സാമൂഹിക ദർശനത്തെ കുറിച്ച് പറയുമ്പോൾ എന്റെ ഹൃദയം ആനന്ദം കൊണ്ട് പുളകിതമാവുന്നു. പരസ്നേഹമാണ് കുടുംബത്തിലെ ദീപമെന്നും അതിലെ വറ്റാത്ത എണ്ണയാണ് ക്ഷമിക്കുന്ന സ്നേഹമെന്നും അച്ഛൻ പറഞ്ഞു. പരോപകാരം ചെയ്യാത്ത ഒരു ദിനം പോലും ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടില്ലെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില്, ഉച്ചനീചത്വങ്ങളുടെ കാലഘട്ടത്തില് പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ ദളിത് സഹോദരങ്ങളെ അച്ഛൻ ഇങ്ങനെ മാറോട് ചേർത്തു. അവർക്ക് വേണ്ടി നിരവധി കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. വേലക്കാർക്ക് കൂലി കൊടുക്കണമെന്നും അങ്ങനെ ചെയ്യാതിരുന്നാൽ അവരുടെ കണ്ണുനീരിന്റെ നിലവിളി ദൈവസന്നിധിയിൽ നിലനിൽക്കുമെന്നുമുള്ള വിശുദ്ധ ചാവറയച്ചന്റെ ഓർമ്മപ്പെടുത്തൽ അവകാശങ്ങളുടെ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ മഗ്നകാർട്ടയാണ്. ഒരു സംസ്കൃത പള്ളിക്കൂടം സ്ഥാപിക്കുകയാ. അവർണർക്കെന്ന് സർക്കാർ സ്കൂളിൽ പോലും പ്രവേശനം ലഭിക്കാതിരുന്ന കാലഘട്ടത്തില് നാനാജാതി മതസ്ഥരായ കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ പ്രവേശനം നൽകുന്നു. പെൺകുട്ടികൾക്കൊക്കെ പ്രവേശനം നൽകുകയാണ്. സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അതിനുവേണ്ടി പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നു. നമ്മുടെ ഗവൺമെന്റുകളൊക്കെ എത്രയോ വർഷങ്ങൾക്കു ശേഷമാണ് ഈ സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. വിശുദ്ധ ചാവറയച്ചൻ സുറിയാനി സഭയുടെ വികാരി ജനറലായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു: എല്ലാ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കണം, പള്ളിക്കൂടങ്ങളില്ലാത്ത പള്ളിയൊക്കെ അടച്ചുപൂട്ടണം. അതെ, കേരളത്തില് യഥാർത്ഥ വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ടുവന്നവനാണ് വിശുദ്ധ ചാവറയച്ചൻ. അറിവിന്റെ പൊൻപ്രഭ നാട് മുഴുവൻ ചിതറപ്പെടുകയാണ്. അശരണർക്കെന്നും അത്താണിയായിരുന്നു അച്ഛൻ. അവർക്ക് വേണ്ടി ഉപവിശാല സ്ഥാപിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന് പുതിയ രൂപവും ഭാവവും നൽകി. സി എം സി സന്യാസിനി സമൂഹം സ്ഥാപിച്ചു.
അക്ഷര വെളിച്ചം നാട് മുഴുവൻ വിതറുന്നതിനു വേണ്ടി മാന്നാനത്തൊരു മുദ്രണശാല അദ്ദേഹം രൂപീകരിക്കുകയാണ്. മലയാളത്തിന്റെ പത്രമുത്തശ്ശി ഇറങ്ങുന്നത് അവിടെ നിന്നാണല്ല. ആത്മാനുതാപം, ഒരു നല്ലയപ്പന്റെ ചാവരുൾ, അനസ്തേസ്യയുടെ രക്തസാക്ഷിത്വം തുടങ്ങി എത്രയോ മൂല്യവത്തായ കൃതികൾ വിശുദ്ധ ചാവറയച്ചൻ്റെതായിട്ടുണ്ട്. വിശുദ്ധ ചാവറയച്ചന്റെ ആത്മീയ ദർശനം ക്രൈസ്തവ ആത്മീയതയിൽ അധിഷ്ഠിതമായിരുന്നു. ആ മാനവിക ദർശനം ക്രൈസ്തവ ആത്മീയതയിൽ അധിഷ്ഠിതമായിരുന്നു. കേരളത്തിലെ ഒരു വലിയ വിദ്യാഭ്യാസ വിപ്ലവം ചാവറയച്ചൻ ഉണ്ടാക്കുകയാണ്. സ്ത്രീ ശാക്തീകരണത്തിന് ഒരു പുതിയ രൂപഭാവവും നൽകുകയാണ്. തീണ്ടലും തൊടിയിലും ഇല്ലാത്ത ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി സ്വപ്നം കാണുകയാണ്. ഈ അച്ചടി മാധ്യമങ്ങളുടെയൊക്കെ അപാരമായ സാധ്യതകളെ അച്ഛനെ പ്രയോജനപ്പെടുത്തുകയാണ്. അതെ, കാലത്തിന് മുമ്പേ പറന്ന പക്ഷിയാണ് വിശുദ്ധ ചാവറയച്ചൻ. അറിവിന്റെ നിറവും അക്ഷരങ്ങളുടെ പുതുമയും സഹോദരങ്ങളുടെ ഹൃദയനൊമ്പരങ്ങളും ഒക്കെ ഈ പിതാവിന്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കുകയാണ്. ക്രാന്തദർശിയായ മനുഷ്യസ്നേഹി, മലയാളത്തിന്റെ കൊടി, അരൂപിയുടെ മേലാപ്പുള്ള മനുഷ്യൻ, അങ്ങനെ വിശേഷണങ്ങൾ അനവധിയുള്ള കേരളത്തിലെ യഥാർത്ഥ നവോത്ഥാന നായകനായ വിശുദ്ധ ചാവറയച്ചന്റെ ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായി നിന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.